Kinaloor സമരം എന്തിനായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് വിശദീകരിക്കാൻ ഇവിടെ സമയമില്ല. ഞാൻ മൊത്തത്തിൽ ഈ സമരങ്ങളുടെ പ്രത്യേകതയെപ്പറ്റി ഒന്ന് രണ്ട് വാക്കുകൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നിവിടെ വളരെ ഗഹനങ്ങളായ ചിന്തോദ്ദീപകങ്ങളായ പ്രഭാഷണങ്ങൾ കേട്ട് കഴിഞ്ഞു. ആ ഭാഗത്തേക്കും നമ്മളാരും ഇനി കടക്കേണ്ടതില്ല. Kinaloor സമരത്തെ രണ്ട് ഉണ്ടകൾ കൊണ്ടാണ് സർക്കാർ നേരിട്ടത്. അന്നത്തെ സർക്കാർ അന്നത്തെ സർക്കാർ ഇന്നത്തെ സർക്കാർ എന്നൊന്നും പറയേണ്ടതില്ല. ഞാൻ ഇതിനെ എസ്റ്റാബ്ലിഷ്മെന്റ് എന്നാ പറയുന്നത്. എല്ലാ സർക്കാരുകളുടെയും മുഖമുദ്ര, സ്വഭാവം ഒന്നു തന്നെയാണ്. ഒന്ന് ഈ പറഞ്ഞതുപോലെ തീവ്രവാദം ആരോപിച്ചുകൊണ്ട്, ഒന്ന് മാവോയിസം ആരോപിച്ചുകൊണ്ട്. Kinaloor സമരത്തിൻ്റെ മൂന്നാമത്തെ ദിവസം ഏഷ്യാനെറ്റിലൊരു സ്ക്രോളിംഗ് ന്യൂസ് വന്നു. ഞാനത് വായിച്ചു. Kinaloor സമരക്കാർക്ക് മാവോയിസ്റ്റുകളുമായി ബന്ധമുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. പിന്നീട് അതിൻ്റെ ബാക്കിയൊന്നും കണ്ടിട്ടില്ല. ഒരു ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു ഫയൽ ഓപ്പൺ ചെയ്യാൻ സർക്കാർ പോകുന്നു എന്നുള്ളൊരു സൂചനയാണായിട്ടാണ് ഞങ്ങളത് എടുത്തത്. അപ്പം മാവോയിസ്റ്റുകൾ എന്ന് വിളിക്കുക ഇന്നത്തെ ഒരു സമരങ്ങളെ നേരിടാനുള്ള ഒരു ആയുധമായി മാറിയിരിക്കുന്നു. ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, എന്നിട്ട് അതിനെ തല്ലിക്കൊല്ലുക എന്ന ലോകത്തെന്നുമുണ്ടായിട്ടുള്ള മുസോളിനിയും ഹിറ്റ്ലറും എല്ലാവരും പയറ്റിയ അതേ ആയുധമാണ് കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തിലായാലും ഭരണകൂടങ്ങൾ ഇന്നും ഇന്നലെയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ മാവോയിസ്റ്റ് ആരോപണം നേരിട്ട ഒരു സമരമാണ് ഞങ്ങളുടെയും സമരം. പക്ഷെ എന്തുകൊണ്ടോ ഈ ഫയൽ ഓപ്പൺ ചെയ്യാൻ കഴിയാത്തത് എന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഞാനിവിടെ തുറന്നു പറയുകയാണ്, എൻ്റെ എൻ്റെ ഒരു നിഗമനമാണ്, സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ സാന്നിധ്യമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലില്ലായിരുന്നെങ്കിൽ ഈ നിലയ്ക്ക് മുന്നോട്ട് പോകുമായിരുന്നു അന്നത്തെ ഭരണകൂടം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതെൻ്റെ ഒരു നിഗമനമാണ്, അല്ലെങ്കിൽ അനുഭവത്തിൽ നിന്നുള്ള ഒരഭിപ്രായമാണ്. രണ്ടാമത് ഞങ്ങൾ നേരിട്ടത് തീവ്രവാദം എന്ന ഒരു മുഖമുദ്ര ഞങ്ങൾക്ക് ചാർത്തിക്കൊണ്ടാണ്. ഞങ്ങളുടെ സമരസമിതി ജനജാഗ്രതാ സമിതിയിൽ മുസ്ലിം നാമധാരിയായി മുസ്ലിം പേരുള്ള ഒരാൾ ഞാൻ മാത്രമാണ്. എൻ്റെ വൈസ് പ്രസിഡന്റ് ദേവദാസ് മൊരിക്കര, എൻ്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് അജയ് കുമാർ, ഞങ്ങളുടെ ട്രഷറർ നിജേഷ് അരവിന്ദ്. ഇതിലെ എന്നെ മാത്രം കൊണ്ട് പിടിച്ചു സഖാവ് Elamaram Kareem. എന്നിട്ട് എൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ പോയിട്ട് ഞാൻ തീവ്രവാദിയാണെന്ന് അദ്ദേഹം പ്രസംഗിച്ചു.
ഇതൊരു ആരോപണം, ഒരു വലിയ ആരോപണമാണിത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കെടുത്തതിന്റെ ഫലമായി അധ്യാപക ജോലി നഷ്ടപ്പെട്ട ഒരു മഹാനായ പിതാവിൻ്റെ ഒരു സാധാരണക്കാരനായ പുത്രനാണ് ഞാൻ. എൻ്റെ ഇടനെഞ്ചിൽ കുത്തിയ ഒരു കുത്താണ് മിസ്റ്റർ കരീം. ഞാൻ അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരിടുന്ന മറ്റൊരായുധമാണ് നിങ്ങൾ ഹിസ്ബുൽ മുജാഹിദീനോ അല്ലെങ്കിൽ നിങ്ങൾ ലഷ്കർ എ തയ്യിബോ ആണെന്ന് വിളിച്ചു പറയുക. നൂറാളുകൾ കേൾക്കെ പറഞ്ഞാൽ ഒരാളെങ്കിലും വിശ്വസിക്കും. എൻ്റെ നാട്ടുകാർ വിശ്വസിച്ചില്ല. കാരണം എൻ്റെ പത്ത് നാൽപ്പത് കൊല്ലത്തെ ജീവിതത്തെ നേരിട്ടറിയുന്നവരായതുകൊണ്ട് അവർ വിശ്വസിച്ചില്ല. പല സ്ഥലങ്ങളിലും എന്നെ സംശയത്തോടു കൂടി നോക്കുന്ന രീതിയിൽ എന്നെ ഈ ഭരണകൂടം നേരിട്ടിരുന്നു. അതൊക്കെ സഹിക്കുക. പക്ഷേ ഞങ്ങളുടെ സമരസമിതിയിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് സ്ത്രീകളെ, വളരെ സജീവമായി ആക്റ്റീവായി നിന്നിരുന്ന ഒന്ന് രണ്ട് സ്ത്രീകൾക്ക് നേരെ അപവാദ പ്രചരണം നടത്തിയത് ഞങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു. എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചു. ഞാനൊരു സ്ത്രീയായിരുന്നെങ്കിൽ അന്ന് ആ പ്രവർത്തനം നിർത്തുമായിരുന്നു. ഇതും ഒരു സമരത്തെ നേരിടുന്ന ശൈലിയാണ്. ഈ ശൈലി അന്നുമുണ്ട് ഇന്നുമുണ്ട്. പക്ഷെ ഞങ്ങൾക്കിത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് കേരളത്തിലെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള സമര സഖാക്കൾ മുഴുവനും തന്നെ ഈ വേദിയിലുള്ളവരുണ്ട്, ഇവിടെ പ്രസംഗിച്ചു പോയവരുണ്ട്, അഖിലേന്ത്യാ തലത്തിലുള്ള ആൾക്കാരുണ്ട്. അഫ്ലാത്തൂൺ ദേശായി ഉണ്ട്, സുന്ദർലാൽ ബഹുഗുണ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടു, മേധാ പട്കർ ബന്ധപ്പെട്ടു, സത്തൽവാദ് റിസ സത്തൽവാദ് ഫോണിൽ ബന്ധപ്പെട്ടു, സുഗതകുമാരി ടീച്ചർ ഉണ്ടായിരുന്നു, Sara Joseph ഉണ്ടായിരുന്നു, C.R Neelakandan ഉണ്ട്, BRP Baskar ബന്ധപ്പെട്ടു. ഇവരൊക്കെ വന്ന് ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതോടുകൂടിയാണ് പിന്നീടുള്ള ദിവസങ്ങൾക്ക് ഞങ്ങൾക്ക് നേരിടാൻ കഴിഞ്ഞത്. അതാണ് ഈ സമരത്തിൽ നിന്ന് ഏറ്റവും വലിയ, ഞാൻ ഉൾക്കൊണ്ട ഏറ്റവും വലിയ പാഠം. ഞാൻ വളരെ വേദനയോടുകൂടി ഇപ്പോഴും ഓർക്കുകയാണ്, TP Chandra, ഞാൻ പത്രത്തിൽ മാത്രം വായിച്ചും കണ്ടുമുള്ള മനുഷ്യൻ വന്ന് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു, മാഷേ, ഞാനൊരു അധ്യാപകനായിരുന്നു, ഒന്നും ഭയക്കണ്ട, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഒരിക്കലും ഭയപ്പെടരുത്. ഈ പറച്ചിലാണ് നമുക്ക് വേണ്ടത്. ഈ കൂടിച്ചേരലിന്റെ ഉദ്ദേശം ഈ പറച്ചിലാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മൂലയിൽ ഉണ്ടാവുന്ന സമരം മൊത്തം കേരളത്തിലെ ജനങ്ങളുടെ സമരമായി രൂപാന്തരപ്പെടുത്താൻ ഞാനും നിങ്ങളും തയ്യാറാവണം. അപ്പൊ അവിടെ എനിക്കൊരു കുറ്റബോധം തോന്നി. മുമ്പ് നടന്നുപോയ സമരങ്ങളൊക്കെ നടക്കുമ്പോൾ, പ്രത്യേകിച്ച് മുത്തങ്ങയിലെ ആദിവാസികളെ ക്രൂരമായി അടിച്ച് കൊല്ലുന്നത് ടി വിയിൽ കൂടി കണ്ട് ഞാൻ വീട്ടിൽ കിടന്നുറങ്ങിയ മനുഷ്യനല്ലേ എന്നൊരു ബോധം എനിക്കുണ്ടായി. ഈ ഐക്യദാർഢ്യത്തിന്റെ പേരിൽ വാങ്ങുകയും തിരിച്ചു കൊടുക്കുകയും ചെയ്യണം, ഒരു വാങ്ങലും കൊടുക്കലും വേണം. പിന്നീട് കേരളത്തിലുണ്ടായ എല്ലാ സമര മേഖലകളിലും പോയി ഞാൻ എൻ്റെ സാന്നിധ്യമെങ്കിലും അറിയിച്ചിട്ടുണ്ട് ഈ അനുഭവത്തിൽ നിന്ന്. കാരണം ഞങ്ങളോട് ഈ കേരളം മുഴുവൻ അനുഭാവം പ്രകടിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് പിന്നീടുള്ള ദിവസങ്ങൾക്ക് ഞങ്ങൾക്കതിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്.
ഞാൻ അതുകൊണ്ട് പറയുന്നു, നേരത്തെ കരഞ്ഞുകൊണ്ടൊരു ബഹുമാനിയായ സഹോദരി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവരുടെ കരഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ മനസ്സ് വിളിച്ചു പറയുന്നു, ഞാൻ കരയുകയാണ്, ഞങ്ങൾക്കാരുമില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങളുണ്ട്, നിങ്ങളുമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഐക്യപ്പെടുകയും പരസ്പരം സഹായിക്കുകയും പരസ്പരം ശക്തി പകരുകയും ചെയ്യുക എന്നതാണ് ഈ കേരളീയത്തിന്റെ ഒത്തുകൂടലിന്റെ മുഖ്യ ഉദ്ദേശമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രവാചകൻ മുഹമ്മദിന്റെ ഒരു വാക്ക് ഞാൻ ഇവിടെ ഉച്ചരിക്കുകയാണ്. ഒരു അനീതി കണ്ടാൽ നിങ്ങളത് കൈകൊണ്ട് തടയുക, അതായത് ശക്തി കൊണ്ട് തടയുക. അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ശബ്ദം കൊണ്ട് തടയുക. അതും കഴിയാത്തവർ മനസ്സുകൊണ്ടെങ്കിലും തടയട്ടെ. അതാണ് ഏറ്റവും ദുർബലമായ തടയൽ എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മനസ്സുകൊണ്ടാവരുത്, കൈകൊണ്ടും ശബ്ദം കൊണ്ടും നമ്മൾ തടഞ്ഞിട്ടില്ലെങ്കിൽ നാളെ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ നമുക്ക് വന്നു ചേരും. പെരുമാൾ മുരുകൻ എഴുത്തു നിർത്തി, സി ആർ നാളെ പ്രസംഗം നിർത്തേണ്ടി വരും, BRP Baskar എഴുത്തു നിർത്തേണ്ടി വരും, അഡ്വക്കേറ്റ് P. A Pauran തൻ്റെ പ്രവർത്തനങ്ങൾ, മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ നിർത്തേണ്ടി വരും. നിങ്ങളും ഞാനും കിടന്നുറങ്ങിയാൽ സുഹൃത്തുക്കളെ, നമ്മുടെ മുന്നിൽ ഒരു മഹത്തായ ഒരു ഭീഷണിയുണ്ട്, ഫാഷിസത്തിന്റെ ഭീഷണി. അതിനെ തടുത്തു നിർത്തിയിട്ടില്ലെങ്കിൽ, അതിൻ്റെ പങ്ക് നിങ്ങളും ഞാനും നിർവഹിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും നാളെ ഈ ഗോഡ്സ് ഓൺ കൺട്രി ചെകുത്താൻ്റെ രാജ്യമായി മാറും. അങ്ങനെ മാറാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നൂറ് പൂക്കൾ വിരിയട്ടെ, നൂറ് ചിന്താസരണികൾ ഉടലെടുക്കട്ടെ എന്ന ആപ്തവാക്യം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
Rahmathulla മാഷക്ക് നന്ദി പറയുന്നു.